ഹും, രസമുണ്ടോ? ഷാസിന്റെ കണ്ണ് വിടർത്തിയുള്ള നോട്ടം കാണെ ഐറ അവനെ നോക്കി പുരികമുയർത്തി. തുഫ്, അണ്ണാച്ചി ലുക്കുണ്ട്. ഷാസ് അവളെ പുച്ഛിച്ചു റിങ് ചെയ്തോണ്ടിരിക്കുന്ന ഫോൺ അറ്റൻഡ് ചെയ്ത് അവിടുന്ന് മാറി നിന്നു. അതേസമയം ഇത്രയും നേരം അവരെ ശ്രദ്ധിച്ചു നിൽക്കുന്ന മുതലാളി ഐറക്കടുത്തേക്ക് വന്നു. അവൻ നിന്റെ ആരാ? ഫ്രണ്ട്. ഹും, അവന്റെ ഫ്രണ്ടായിട്ട് മാത്രം നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നില്ല. നാളെ മുതൽ നിന്നെ ഹെൽപ്പാക്കാൻ ഇവിടെ ആളുണ്ടാവും. അതെന്താ, ഇത് അവന്റെ കമ്പനിയാണോ? ഏയ് അല്ല, ഇത് ആസിയുടെ കമ്പനിയാണ്. മുതലാളി എന്ന പട്ട എനിക്കുണ്ടെന്നേ ഉള്ളൂ. മുകളിൽ നിന്ന് വരുന്ന ഓർഡർ അനുസരിച്ച് എനിക്കിവിടെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഓ, അപ്പോൾ അവനുമായിട്ട് നിങ്ങൾക്കെന്താ ബന്ധം? ഐറ ഫോൺ ചെയ്യുന്ന ആദമിനെ നോക്കി. എന്റെ മോളെ കെട്ടാൻ പോകുന്നവനാ അവൻ. അയാളൊന്ന് പുഞ്ചിരിച്ചു. ഐറക്ക് ചിരി വരുന്നുണ്ട്, മോളെ കെട്ടാൻ പോകുന്നവൻ തന്റെ പിറകെ ആണെന്ന് ആലോചിച്ചിട്ട്. ഷാസ് കോള് കട്ട് ചെയ്ത് ഐറക്കടുത്തേക്ക് വന്നു. ആ അങ്കിളെ, ഈ ഡ്രസ്സിന്റെ ക്യാഷ് എത്രയാണെന്ന് വെച്ചാൽ മെസ്സേജ് അയക്കേണ്ടേ, ഞാൻ ജി പേ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ മുതൽ ഇന്ന് ലീവാണ് കേട്ടോ, ഇതിന് ഞാൻ കൊണ്ടുപോയി. ഐറയുടെ കൈ പിടിച്ച് ഷാസ് പറഞ്ഞത് മുതലാളി ഒന്ന് മൂളിയെങ്കിലും അങ്ങേരുടെ നോട്ടം ഷാസിന്റെ കൈ ഐറയുടെ കയ്യിൽ പിടിച്ചതിലേക്കാണ്. എങ്ങോട്ട് കൊണ്ടുപോവുക? ഞാനൊന്നുമില്ല എങ്ങോട്ടും. ഐറ ഷാസിന്റെ കൈ വിടിയിക്കാൻ ശ്രമിച്ചു. ദേ കളിക്കല്ലേ, ഞാൻ പറഞ്ഞതല്ലേ ബർത്ത്ഡേ പാർട്ടിക്ക് നീ വരണമെന്ന്. അതുകൊണ്ട് നിന്നെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. അതിനായി ഡ്രസ്സ് വാങ്ങി തന്നെ പോലും. അപ്പോൾ എനിക്ക് വേണ്ടിയാണ് ഈ ഫ്രോക്ക് വാങ്ങി? ഐറ കണ്ണ് തള്ളി ഷാസിനെ നോക്കി. അതേലോ, നീ വന്നേ, എനിക്ക് സമയമല്ല, വീട്ടിൽ നിന്ന് വിളി തുടങ്ങിക്ക് നീ എവിടെയെന്ന് ചോദിച്ചിട്ട്. ഷാസ് അവളുടെ കൈ പിടിച്ച് മുമ്പോട്ട് നടന്നു. എടാ ഞാൻ ഇല്ല, നിന്റെ വീട്ടുകാരോടൊക്കെ ഞാൻ ആരാന്ന് പറയൂ. ബൈക്കിലേക്ക് കയറാൻ പറഞ്ഞതും ഐറ ചോദിച്ചത് കേൾക്കെ അവൻ അവളെ ഒന്ന് നോക്കി. ഷാസിന്റെ പെണ്ണാന്ന് പറയണം, അല്ല പിന്നെ. നീ ഒറ്റക്കൊന്നും അല്ല കോപ്പി അവിടെ ഉണ്ടാവുക, എന്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടാവും. എന്നാ കുഴപ്പമില്ല, അവരൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞത് കേട്ടതും ഐറ വേഗം ബൈക്കിൽ കയറി. അല്ല, മുതലാളിയുമായിട്ട് നിനക്കെന്താ ബന്ധം? കുറച്ച് മുന്നോട്ട് പോയതും ഐറ ഷാസിനെ ഒന്ന് തോണ്ടി. പപ്പയുടെ ഫ്രണ്ടാണ്. അവർക്ക് മോളുണ്ടോ? ഉണ്ടല്ലോ. എന്തേ? ഏയ് ഒന്നുമില്ല. ഐറയെ ഒന്ന് ഇളിച്ചു കാട്ടി. നമ്മൾ എത്ര പെട്ടെന്നാലേ കൂട്ടായേ. ഷാസ് കണ്ണാടിയിലൂടെ ഐറയെ നോക്കി. അവളുടെ ചുണ്ടിൽ ഒരു ഇളം പുഞ്ചിരി തങ്ങി നിൽക്കുന്നുണ്ട്. നീ എന്തോ പെട്ടെന്ന് എന്റെ മനസ്സിനെ കീഴടക്കി. അങ്ങനെ പറഞ്ഞാൽ നിനക്കെന്നെ ഇഷ്ടമായി എന്നാണോ? അങ്ങനെ പറയാം, പക്ഷെ അത് പ്രണയമല്ല. നല്ലൊരു സുഹൃത്ത് എന്ന നിലക്ക് എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായി. കുറച്ച് കഴിയുമ്പോൾ അതിനെ പ്രണയത്തിലേക്ക് വായി മാറ്റണം കേട്ടോ. ഷാസ് മിററിലൂടെ അവളെ നോക്കി സൈറ്റടിച്ചു. ഷാസിന്റെ വീട്ടിലെത്തിയതും സ്റ്റേജിന് മുമ്പിൽ നിരത്തിയ കസേരകളിലൊന്നിൽ ഐറയെ ഇരുത്തിയവൻ അകത്തേക്കോടി. ഷാസിനെ കണ്ടതും ഫാത്തിമ അവനെ കണ്ണുരുട്ടി നോക്കി. നിനക്കിന്ന് കേട്ടതൊന്നും പോരെ? പരിപാടി തുടങ്ങുമ്പോൾ നീ എവിടെ പോയതാ? ഫാത്തിമ ചോദിച്ചതിന് അവനെ നെളിച്ചു കാട്ടി. ലണ്ടനിൽ നിന്ന് ഇന്നാണ് മുപ്പത്തിയും ബാപ്പയും ഇങ്ങോട്ട് ലാൻഡ് ചെയ്തത്. അവർ നാട്ടിലില്ലാത്തപ്പോൾ ചെയ്തു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾക്കും ഇന്നലെ വീട്ടിൽ കയറാത്തതിനും രാവിലെ തന്നെ പള്ള നിറച്ച് ചീത്ത കേട്ടേക്ക്. കുളിച്ചു ഫ്രഷായി മാറ്റിയിറങ്ങിയ ഷാസ് നിഷുവിന്റെ റൂമിലേക്ക് പോയി. അവിടെ അവനും അലിയും മാറ്റിയൊരുങ്ങി നിൽക്കുന്നുണ്ട്. അലിയും ഫാമിലിയും കഴിഞ്ഞ ദിവസം ലാൻഡ് ചെയ്താണ്. രാത്രി ചിന്നുവിനെ വിഷ് ചെയ്യാനും കേക്ക് മുറിക്കാനുമൊക്കെ അവൻ കൂടെ ഉണ്ടായിരുന്നു. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് നിഷു ഇന്നലത്തെ പരിപാടിയിലൊന്നുമില്ലായിരുന്നു. അതിന്റെ ദണ്ണം നല്ലോണമുണ്ട് നിഷുവിന്. ഹാ വന്നോ മണവാളൻ, എവിടെ നിന്റെ പെണ്ണ്? വന്നോ നീ വിളിച്ചിട്ട്? അലി ഷാസിനെ നോക്കി കളിയാക്കി ചിരിച്ചു. ഞാൻ വിളിച്ചാ എങ്ങനെയാ അവൾ വരാതിരിക്കുക? ഓള് തായുണ്ട്. ഷാസ് കണ്ണുപൊത്തി നാണം അഭിനയിച്ചു. അതിന് നാണമെന്ന് പറയുമോന്ന് പഠിച്ചാനറിയാം.
എങ്ങനെയും വിളിച്ച് സെറ്റാക്കിക്കോ, ഇല്ലേ വല്ല കഴുകന്മാരും കൊത്തിക്കൊണ്ട് പോവും. നിഷു കളിയാക്കി പറഞ്ഞതും ഷാസ് അവനെ പുച്ഛിച്ചു വിട്ടു. ഇന്ന് ഉമ്മാന്റെ ഉപ്പാന്റെ അടുത്ത് നിന്ന് പുളിച്ച ചീത്ത കെട്ട് കഴിഞ്ഞ് റൂമിലേക്ക് പോകുമ്പോഴാണ് നിഷു അവളെക്കുറിച്ച് ചോദിച്ചു വന്ന്. കൂടെ തന്നെ അലിയുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ രണ്ടാളെയും കൂട്ടി നിഷുവിന്റെ റൂമിൽ കയറി അവളെ കണ്ടതു മുതൽ ഇതുവരെയുള്ള മുഴുവൻ കാര്യവും താൻ അവരോട് പറഞ്ഞു. ക്ലാസ് കഴിഞ്ഞ് വന്നതും അവൾ വരില്ലെന്ന് പറഞ്ഞ് തന്നോട് നിഷുവാണ് പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വാന്നും ഫ്രണ്ടാണെന്നെങ്കിലും പറഞ്ഞ് വീട്ടിൽ പരിചയപ്പെടുത്താൻ പറഞ്ഞതുമെല്ലാം. അവർ മൂന്നാളും ആ ഡിസ്കഷൻ അവിടെ നിർത്തി താഴോട്ട് പോയി. അവിടെ എളേപ്പനോട് ചേർന്ന് നിൽക്കുന്ന ചിന്നുവിനെ അവർ മൂവരും കണ്ണു വിടർത്തി നോക്കി. മാഷാ അല്ലാ, ആരാപ്പത്, ലോകസുന്ദരിയോ? അലി കണ്ണ് വിടർത്തി ചോദിച്ചതും ധരിച്ച ഫ്രോക്കൊന്ന് വിടർത്തി പിടിച്ചവൾ കണ്ണ് ചിമ്മി കാണിച്ചു. D, happy birthday. Shaz അവളെ കെട്ടിപ്പിടിച്ച് പറഞ്ഞതും അവൾ മുഖം തിരിച്ചു നിന്നു. എന്തെടി, എന്ത് പറ്റി നിനക്ക്? എന്ത് പറ്റാൻ, നീ നേരം വൈകിയത് തന്നെ കാരണം. ഗസ്റ്റുകളൊക്കെ വന്നു, വിഷ് ചെയ്തു, ഗിഫ്റ്റ് കൊടുത്തു. നിന്നെ ഇവിടെ എവിടെയും കണ്ടില്ല. ആ ദേഷ്യമാ. ഞങ്ങളൊക്കെ നേരത്തെ ചിന്നുവിനെ വിഷ് ചെയ്തു പോയതാ ഫ്രഷ് ആവാൻ. നിഷു പറഞ്ഞത് കേൾക്കെ ഷാസ് ചിന്നുവിനെ നോക്കി. ഇന്നലെ നട്ടപ്പാതിരക്ക് ഞാൻ നിന്നെ വിഷ് ചെയ്തല്ലേടി, പിന്നെ ഇപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് നേരം വൈകിപ്പോയി. സോറി ഡി, നീ ഒന്ന് ക്ഷമിക്കേ. ഷാസ് അവളുടെ കവളിൽ ചെറുതായി പിച്ചി പറഞ്ഞതും അവൾ ചിരിയോടെ ഷാസിനെ പുണർന്നു. പിന്നീട് ഷാസും നിഷുവും അലിയും ഓരോ ഡ്യൂട്ടിയിലേർപ്പെട്ടു തിരക്കിലേക്ക് ഊളിയിട്ടു. ഐറ എന്തു ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്നുണ്ട്. വരുന്നവരും പോകുന്നവരും തന്നെ തന്നെ നോക്കുന്നുണ്ട് എന്നവൾക്ക് തോന്നി. അറിയുന്ന ആരെയും അവിടെ എവിടെയും കാണുന്നില്ല. അവൾക്കാകെ ചടച്ചിട്ടുണ്ട്. സ്റ്റേജിലേക്ക് കയറി വന്ന പെൺകുട്ടിയെ ഐറ കണ്ണുവിടർത്തി നോക്കി. ഇന്ന് രാവിലെ കണ്ട പെൺകുട്ടിയാണ്. ബസ്സിൽ പോകുമ്പോൾ അവൾ തന്നെ കണ്ണുവിടർത്തി നോക്കാറുണ്ട്. ഇന്നാണ് ബൈക്കിലാണ് അവൾ വന്നത്. കൂടെ അന്ന് അവൾക്കൊപ്പം കാണാറുള്ള പെൺകുട്ടിയും ഒരു ചെക്കനും ഉണ്ടായിരുന്നു. തനിക്ക് മുമ്പിൽ ബൈക്ക് നിർത്തിയവർ മൂന്ന് പേരും തന്റെ അടുത്തേക്ക് വന്ന് സംസാരിച്ചു. ഹായ് ഇത്തൂസ്, ഇത്തൂസിന്റെ പേരെന്താ? സ്റ്റേജിൽ നിൽക്കുന്ന പെൺകുട്ടിയാണ് ആ ചോദ്യം തന്നോട് ഉന്നയിച്ചിരുന്നത്. ഐറ, നിന്റെയോ? ഐറ അവളെ നോക്കി പുഞ്ചിരിച്ചു. മുഹ്സിന. ചിന്നു എന്ന് വിളിച്ചോളി. എനിക്ക് ഇത്തുനെ കണ്ട മാത്രം ഇഷ്ടമായി. ഇത്തുനെ ഇതിനു മുമ്പ് എവിടെയോ കണ്ടു മറന്ന പോലെ. ആഹാ, നീ ഇതിനു മുമ്പ് എന്നെ കാണാൻ ചാൻസ് കുറവാണ്. ഞാൻ ഈ നാട്ടുകാരിയല്ല, പഠിക്കാൻ വന്നതായി നാട്ടിലേക്ക്. ഐറ ചിന്നുവിനെ നോക്കി പുഞ്ചിരിച്ചു. ഓ, എന്നാ എനിക്ക് തോന്നിയതാവും. ബൈ the by, ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. ഇത്തു എന്റെ വീട്ടിലേക്ക് വരാമോ? ഞാനോ? Sorry, many happy returns of the day. ഐറക്ക് അത്ഭുതം തോന്നി മുമ്പൊരു പരിചയം പോലും ഇല്ലാത്ത തന്നെ അവൾ വീട്ടിലേക്ക് ക്ഷണിച്ചത് കാണേ. Thank you. ഇത്തുവിന്റെ ഫോൺ നമ്പർ തരുമോ? ഞാൻ എന്റെ വീടിന്റെ ലൊക്കേഷൻ ഷെയർ ചെയ്തു തരാം. അവളുടെ വീട്ടിലേക്ക് പോവില്ല എന്ന് ഉറപ്പാണെങ്കിലും നമ്പർ കൊടുത്തിരുന്നു. ഉച്ചയോടടുത്തപ്പോഴാണ് അവൾ ലൊക്കേഷൻ ഷെയർ ചെയ്തത്. ആ പിന്നെ ഇത് ദിലു ആൻഡ് അലിക്കാക്കു, എന്റെ കസിൻസാണിവർ. ആഹാ. അയർ അവരെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ബസ് വന്നിരുന്നു. എന്നാ ശരി, ഞാൻ പോട്ടെ. അവരോട് യാത്ര പറഞ്ഞവൾ ബസ്സിൽ കയറി. കോളേജിനടുത്ത് ബസ് നിർത്തിയതും ആദമിന്റെ അനിയത്തിക്കുള്ള ഗിഫ്റ്റ് വാങ്ങിയവൾ കോളേജിലേക്ക് നടന്നു. ഐറ സ്റ്റേജിലേക്ക് കണ്ണും നട്ടിരുന്നു. ഡി ജി പി സാറിനെ കാണെ അവളുടെ കണ്ണുകൾ തിളങ്ങി. ഡി ജി പി സാറിന്റെ മകളാണോ ചിന്നു? അപ്പോ ഡി ജി പി സാറിന്റെ മകനാണോ ആദം? പലതരം സംശയങ്ങൾ അവളെ പിടികൂടി. ഒക്കെ ഇന്നലെ ആദം പറഞ്ഞതാണേലും അന്നേരം അവന്റെ ചിരിയിൽ മുഴുകിയിരുന്ന താൻ അതൊന്നും കേട്ടിരുന്നില്ല.
സ്റ്റേജിലേക്ക് കയറി ചെന്ന് അവളെ വിഷ് ചെയ്യാൻ ഐറയ്ക്ക് മടി തോന്നി. കാരണം കയ്യിലൊരു ഗിഫ്റ്റ് പോലും ഇല്ല. ആരാണ് എന്താണ് എന്നറിയാതെ പെട്ടെന്ന് വന്നയാൾ ബർത്ത്ഡേ പാർട്ടിക്ക് വിളിച്ചപ്പോക്കും താൻ വന്നത് കാണുമ്പോൾ അവളും വിചാരിക്കില്ലേ വിളിക്കാൻ കാത്തു നിന്നതാണ് വരാനെന്ന്. ഐറയാകെ ചടച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഇരുന്നിരുന്ന് ബോറടിച്ച ഐറ എഴുന്നേറ്റ് ഗാർഡനിലേക്ക് നടന്നു. ആഘോഷങ്ങൾ കെങ്കേമമായി നടന്നുകൊണ്ടിരുന്നു. കേക്ക് മുറിയും പാട്ടും കൂത്തുമെല്ലാം. ഗാർഡനിലിരുന്ന ഐറ അതൊന്നും അറിഞ്ഞിട്ടില്ല. ഷാസാണേൽ ഐറയെ പിന്നീട് ശ്രദ്ധിച്ചിട്ടുമില്ല. അവനും വരുന്നവരെ ക്ഷണിച്ചും പരിചിതരുമായി സംസാരിച്ചും തിരക്കിലേർപ്പെട്ടതുകൊണ്ട് തന്നെ ഐറ എന്ന ആളെക്കുറിച്ച് തന്നെ അവൻ മറന്നിരുന്നു.